ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യാനാണ്. ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ മെട്രോ ലിങ്ക്സ് പ്രസിഡന്റ്, കൂടാതെ നമ്മുടെ മെട്രോ ക്ലബ് സ്റ്റാർട്ടിംഗ് ഫൗണ്ടർ പ്രസിഡന്റ് ഇതിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ മെട്രോ ക്ലബിന്റെ വൈസ് പ്രസിഡന്റ് ഷൈജു കെ പി ഈ അനിൽ കുമാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മെട്രോ ട്രഷറർ ചാർലേട്ടിനെ ഈ വേദിയിലേക്ക്, സാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ക്ലബിലെ മാധ്യമങ്ങളിൽ പി ആർ ഒ വാസുദേവൻ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ക്ലബ്
ജോർജേട്ടൻ, സ്ഥാപക കൂടിയായ ജോർജേട്ടൻ, വൈസ് പ്രസിഡന്റ് ഷൈജു. ഇരുപത്തിനാല് കൊല്ലം മുന്നേ കോട്ടപ്പടിയിൽ നിന്ന് ഉദ്ഘാടനം സ്റ്റാർട്ട് ചെയ്ത ജോർജേട്ടൻ ഇങ്ങനെ ഇത്ര വലിയൊരു ക്ലബ്ബായി വരുന്നു, ആ ക്ലബിൻ്റെ ഇങ്ങനത്തെ ഒരു ചരിത്രമാവുന്നു. സ്വപ്നത്തിൽ പോകാൻ കാണാത്ത ആൾക്കാരാണ് ക്ലബിലെല്ലാവരും. നാലഞ്ച് കൊല്ലമായി സ്റ്റേറ്റ് ലെവൽ വരെ പോയ ചരിത്രം നമുക്കുണ്ട്. മാഷ് ഇത്ര കാലമായിട്ടൊരു കോച്ചായിട്ട് നമ്മുടെ ഉണ്ടായിരുന്നു. ഇന്ന് മാഷ് നമ്മുടെ മെമ്പറും കൂടിയാണ്. ആ ഒരു സന്തോഷം പറയണം. ഇന്നത്തെ ഈ ഉദ്ഘാടനം
ഫാമിലിയിലെ എല്ലാ അംഗങ്ങളെ, അതുപോലെ ക്യാമ്പ് തുടങ്ങിയിട്ട് ഏകദേശം അഞ്ച് വർഷത്തോളമായി. നല്ല രീതിയിൽ തന്നെയാണ് നമ്മുടെ ക്യാമ്പ് ഇതുവരെ മുന്നോട്ട് പോയിട്ടുള്ളത്. പതിവിലേറെ ഇക്കൊല്ലം ഒരുപാട് കുട്ടികൾ നമ്മുടെ ക്ലബിലേക്ക് ഈ മത്സരം പഠിക്കുവാനും അതുപോലെ തന്നെ ഈ ബാഡ്മിൻ്റൻ്റെ അറിവുകൾ കൂടുതലായിട്ട് അറിയു അറിയുവാനും വേണ്ടി കുറേ.
എല്ലാവരും വളരെ ആക്റ്റീവായിട്ട് പങ്കെടുത്തിട്ട് ഈ ഈ ക്യാമ്പിൽ നിന്ന് നമ്മൾ ഒരു വിത്ത് വിത്തിടണം. ആ വിത്ത് നിങ്ങൾ നിങ്ങളുടെയൊക്കെ സ്കൂളുകളും കോളേജുകളിലും പോയിട്ട് വലുതായി വലുതായി സ്റ്റേറ്റ് പ്ലെയറും കോളേജ് പ്ലെയറും ഇന്ത്യൻ പ്ലെയറൊക്കെ ആയി വളരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ആസ്വദിച്ച് നിങ്ങൾ നന്നായി കളിച്ച് നല്ല പല മത്സരങ്ങളിലും.
സന്തോഷമുണ്ട്, വിഷമമുണ്ട്. കാരണം എന്റെയൊക്കെ ചെറുപ്പകാലത്ത് ഇങ്ങനെ ഒരു ക്യാമ്പിൽ പങ്കെടുക്കുക എന്നുള്ള നമ്മൾ വിചാരിക്കാൻ തന്നെ പറ്റില്ല. അതിനൊരു ക്യാമ്പ് കിട്ടണമെങ്കിൽ തൃശ്ശൂർ അല്ലെങ്കിൽ എറണാകുളം പോകണം. പിന്നെ ഈ ബാറ്റൊക്കെ കാണുമ്പോൾ എനിക്ക് സത്യത്തിൽ ഞങ്ങളുടെ.
നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ട്, നല്ല മാഷെ കിട്ടിയിട്ടുണ്ട്, നല്ല ക്യാമ്പ് സ്റ്റേറ്റ് ലെവലുള്ള മാഷ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മാഷിൻ്റെ കഴിവ് നിങ്ങൾ ഉപയോഗിക്കുക, നിങ്ങൾ നല്ല രീതിയിലെത്തുക.